കരുവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
ചുള്ളിയോട് ഉണ്ണിക്കുളത്ത് കാട്ടാനയിറങ്ങി മുപ്പതോളം തെങ്ങിൻ തൈകളും കമുകുകളും നശിപ്പിച്ചു. അടുക്കത്ത് അബ്ദുൽ ഹമീദിന്റെ കൃഷിയിടമാണ് നശിപ്പിച്ചത്. മൂന്ന് വർഷം പ്രായമായ തെങ്ങുകളും കമുകുകളുമാണ് കാട്ടാന കഴിഞ്ഞ ദിവസം രാത്രിയിൽ നശിപ്പിച്ചത്. പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന വാച്ചർമാരെ കടുവ ദൗത്യത്തിനായി കൊണ്ടുപോയതും ആനയിറങ്ങാൻ കാരണമായിട്ടുണ്ട്. സർക്കാരോ ബന്ധപ്പെട്ട അധികാരികളോ വേണ്ട നടപടി എടുക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. ഫെൻസിംഗ് നിർമ്മിക്കാനുള്ള നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ഈ പ്രദേശത്ത് ചെയ്തില്ല എന്നും നിരവധി പരാതികൾ നൽകിയിട്ടും വനപാലകരോ സർക്കാരോ നടപടിയൊന്നും എടുത്തില്ല എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ ഇന്നലെ രാത്രി ആന വന്നിട്ട് അടുക്കത്ത് ബാപ്പു അവരുടെ കൃഷിസ്ഥലം മൂന്ന് വർഷം പ്രായമായ തെങ്ങ്, അതുപോലെ തന്നെ കവുങ്ങ് പിന്നെ എട്ട് പത്തെണ്ണം നഷ്ടപ്പെട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. ആന ഇപ്പം സ്ഥിരമായിട്ട് വരുന്നുണ്ട് ഇവിടെ. കുറേ കാലങ്ങളായിട്ട് ഇവിടെ ഇപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വത്തിനും അതുപോലെ തന്നെ ജീവനും ഒരു സംരക്ഷണവും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. സംസ്ഥാന ഗവൺമെൻറ്റോ അധികൃതരോ ആരും ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അപ്പം നിങ്ങൾക്കറിയാം, പിന്നെ വന്യജീവികളുടെ ശല്യം വളരെ രൂക്ഷമാണ്. പന്നി, അതുപോലെ തന്നെ കടുവ, ആന, കുരങ്ങ്, ഇതൊക്കെ കൃഷികൾ നശി നശിപ്പിക്കുകയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃഷി ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യവും നിലവില്ലാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, ഇപ്പോൾ കരുളായി തൊട്ട് പാട്ടക്കരിമ്പ് വരെ ഫെൻസിങ് ഇടാനുള്ള ഫണ്ട് വരെ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു നടപടി നട പിന്നെ നടത്തുന്നില്ല ഗവൺമെൻറ്. ആ ഫെൻസിങ് ഇട്ടാൽ കുറേ ഒരു ആശ്വാസം ഉണ്ടാവും കർഷകർക്ക്. ഇപ്പം നിങ്ങൾക്കറിയാം, പന്നിയുടെ ശല്യം കൊണ്ട് പിന്നെ ഈ തെങ്ങ് വെച്ചാൽ അത് പിന്നെ മുളച്ചു വരുന്ന സമയത്ത് തന്നെ പന്നി നാശാക്കാണ്. അപ്പോൾ ഇവിടെ ഈ നാശാക്കിയ മൂന്നാല് നാലഞ്ച് തെങ്ങുകളുണ്ട്. അതൊക്കെ പിന്നെ പാട്ട ഈ പിന്നെ തപ്പ് തപ്പ് വെച്ചിട്ട് അതിലാണ് തെങ്ങ് വെച്ചിട്ടുള്ളത്. മൂന്ന് വർഷം അങ്ങനെ നോക്കി മൂന്ന് വർഷം പിന്നെ തെങ്ങൊരു പിന്നെ കിളിയോലിട്ട് കുറച്ച് വലുതായപ്പോഴേക്ക് ഇപ്പോൾ ആന നശിപ്പിച്ചും ചെയ്തു. ഈ രീതിയിൽ ഞങ്ങൾ എങ്ങനെ കൃഷി നടത്തും? അപ്പോൾ ഇതിന് ഒരു പരിഹാരം വേണം, ഇതിന് നഷ്ടപരിഹാരം കൊടുക്കണം. അധികൃതർ എന്തായാലും ഇതിനെതിരെ ഇതിന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പിന്നെ സ്ഥലം സന്ദർശിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിന് തീരുമാനമെടുക്കണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ വാച്ചർമാരുണ്ട്. പക്ഷേ ഇന്നലെ വാച്ചർമാരാരുമില്ല. കാരണം കാളിയാവിൽ കടുവ എന്നെ പിടിച്ച് ആ കടുവനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്ട് പിന്നെ ഇവരെ വിളിച്ചു. അപ്പോൾ ഇവർ വിളിച്ചപ്പോൾ ഡി എഫ് ഒ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു എന്ന് പറഞ്ഞു, ആന വരുന്നുണ്ട്, ഞങ്ങളവിടുന്ന് പോരുന്നില്ല സാറേ എന്ന് പറഞ്ഞു. പക്ഷേ അല്ല, നിങ്ങളൊക്കെ വരണം, അല്ല പറ്റൂല, കൂടുതൽ ആൾക്കാരുമാണെന്ന് പറഞ്ഞ് ഇവിടെയുള്ള നിലവിലുള്ള വാച്ചറെ വരെ വാച്ചറെ നോട്ടക്കാരെ വരെ ഇന്നലെ കൊണ്ടുപോയതാണ്. ഇന്നലെ ഇവിടെ ആരും ഒരാൾ പോലും വാച്ചർമാർ ഇന്നലെ ഇവിടെ സ്ഥലത്തില്ല.
അപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതേപോലുള്ള അനാസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ശരിയാവുക? നിലവിൽ പിന്നെ അധികൃതരനെ എങ്ങനെ പിന്നെ നിങ്ങൾ നിൽക്കണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കർഷകർക്കൊരു ഇതുണ്ടാവുക? അപ്പോൾ ഇന്നലെ വാച്ചർമാരില്ലാത്ത സാഹചര്യം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്. കാരണം ഓലാണ് നിലവിലുള്ള വാച്ചർമാരോട് നിങ്ങൾ കടുവനെ കൊണ്ടുപോകാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുപോയത്. അപ്പോൾ ഇതേപോലുള്ള അവസ്ഥകൾ ഒരിക്കലും കർഷകർക്ക് ഉണ്ടാകാൻ പാടില്ല. കർഷകരെ പിന്നെ സ്വത്തിനും ജീവനും അതുപോലെ തന്നെ കൃഷിക്കും സംരക്ഷണം നൽകാനുള്ള വകുപ്പും അതുപോലെ തന്നെ അതിനുള്ള നടപടികളും എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.